ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാൾ യുഗപുരുഷനാവുന്നത് നിസ്തുലങ്ങളായ ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മാത്രമല്ല, ഭക്തിപ്രസ്ഥാനത്തിൻ്റെയും ആത്മീയ ജീവിതത്തിൻ്റെയും ആചാര്യൻ ആവുമ്പോഴും മാത്രമല്ല, അറിവും വിജ്ഞാനവും ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുക മാത്രം ചെയ്യുമ്പോഴുമല്ല, മറിച്ച് കർമ്മമാർഗവും ഭക്തിമാർഗവും ജ്ഞാനമാർഗവും ഒരുമിച്ച് ജീവിതത്തിൽ സമന്വയിപ്പിച്ച് മഹത്തായ ഒരു ചരിത്രം സൃഷ്ടിക്കുമ്പോഴാണ്. ആ ജീവിത ചരിത്രം പിൻഗാമികളുടെ കർമ്മമാർഗത്തിൻ്റെയും ഭക്തിമാർഗത്തിൻ്റെയും ജ്ഞാനമാർഗത്തിൻ്റെയും മാതൃകയും പ്രചോദനവും ആവുമ്പോഴാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് എലിയാസച്ചൻ കേരളത്തിൻ്റെ യുഗപുരുഷനായി മാറിയത്. അങ്ങനെയാണ്. കർമ്മ, ഭക്തി, ജ്ഞാനമാർഗം സ്നേഹത്തിൽ പൂർത്തീകരിച്ച് ചാവറയച്ചൻ വിശുദ്ധനുമായി. കേരള നവോത്ഥാന നായകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിചക്ഷണൻ, മാധ്യമപ്രവർത്തകൻ, പത്രപ്രവർത്തകൻ, കവി, നാടകകൃത്ത്, സ്ത്രീ ശാക്തീകരണ പ്രവർത്തകൻ, അഗതി മന്ദിരങ്ങളുടെ സ്ഥാപകൻ, ജാതി, മത, വർണ്ണ, വർഗ, തൊഴിൽ, സംസ്കാര മേഖലകളിലെ അസമത്വങ്ങൾക്കെതിരെയുള്ള ധീരനായ പോരാളി എന്നിങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും ചാവറയച്ചൻ യുഗപുരുഷനായി. കത്തോലിക്ക പുരോഹിതൻ, ആത്മീയ പിതാവ്, ധ്യാനപ്രസംഗകൻ, ആത്മീയ ഗ്രന്ഥകാരൻ, കേരള കത്തോലിക്ക സഭയുടെ വികാരി ജനറൽ, സഭയിൽ കാലഹരണപ്പെടാതെ അമൂല്യമായി ഇപ്പോഴും പിന്തുടരുന്ന പ്രാർത്ഥനാ ജീവിത പാരമ്പര്യങ്ങളുടെ മാർഗദർശി എന്നീ നിലകളിൽ കേരള ക്രൈസ്തവ സമൂഹത്തിൻ്റെ യുഗപുരുഷനുമായി ചാവറയച്ചൻ മാറി. കേരള കത്തോലിക്ക സഭയെ നയിക്കുവാനും നവീകരിക്കുവാനും വിശുദ്ധീകരിക്കുവാനുമായി രണ്ട് ഏകദേശീയ സന്യാസ സഭകൾ സ്ഥാപിച്ച് സന്യാസ വൈദിക പരിശീലന പാരമ്പര്യങ്ങൾക്കും അദ്ദേഹം യുഗപുരുഷനായി. വിവിധ ഭാഷകൾ പഠിച്ചും പഠിപ്പിച്ചും അച്ചടി മാധ്യമ പ്രസ്ഥാനം വികസിപ്പിച്ചും സാഹിത്യരചനകൾ നടത്തിയും കലാസാഹിത്യ വിജ്ഞാന രംഗത്തും ചാവറയച്ചൻ യുഗപുരുഷനായി. ഇങ്ങനെ സാർത്ഥകമാക്കിയ ഇതിഹാസ തുല്യമായ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച ശക്തിയുടെ ഉറവിടം ദൈവത്തോടും മനുഷ്യകുലത്തോടുമുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത സ്നേഹമായിരുന്നു. ആ സ്നേഹത്തെയാണ് ക്രിസ്തീയ ആത്മീയത എന്ന് വിളിക്കുന്നത്. കേരളത്തിൻ്റെ യുഗപുരുഷനായ ചാവറയച്ചൻ്റെ മുഖമുദ്ര ക്രിസ്തീയ ആത്മീയതയായിരുന്നു. അപ്പോൾ എന്താണ് ആത്മീയത?
അതിന് ഉത്തരം ഒരു മറുചോദ്യമാണ്: എന്താണ് ആത്മീയത അല്ലാത്തത്? ആത്മീയ സ്പർശമില്ലാത്ത ഒരു കാര്യവും ചാവറയച്ചൻ ചെയ്തിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനങ്ങളുടെ വെളിച്ചത്തിൽ വചനബദ്ധമായി ആത്മീയത എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. വേദപുസ്തകത്തിൻ്റെ ആരംഭത്തിൽ ദൈവം ചോദിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ഒന്ന്, നീ എവിടെയാണ്? രണ്ട്, നിൻ്റെ സഹോദരൻ എവിടെയാണ്? പുതിയ നിയമത്തിൽ യേശു നൽകുന്ന രണ്ട് വലിയ മുന്നറിയിപ്പുകളുമുണ്ട്. ഒന്ന്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക. രണ്ട്, എനിക്ക് വിശന്നു, ദാഹിച്ചു, നഗ്നനായിരുന്നു, പരദേശിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, നീ എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല? ഇവയുടെ വ്യക്തിപരമായ ജീവിത പൂർത്തീകരണമാണ് ക്രിസ്തീയ ആത്മീയത. അവയുടെ വീരോചിതമായ പൂർത്തീകരണമായി സഭയ്ക്കും സമൂഹത്തിനും ബോധ്യപ്പെട്ടാൽ വിശുദ്ധനുമായി. ഇനി ഈ ചോദ്യങ്ങൾക്ക് ചാവറയച്ചൻ നൽകുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയായിരുന്നു? ആദ്യത്തേത് ഇതാണ്: ദൈവ തിരുമനസ് നടത്തും, നടത്തിക്കും. പിൽക്കാല കേരളം വേദവാക്യം പോലെ ഈ വാക്കുകൾ സ്വീകരിച്ചു. ഈ ആത്മീയ പ്രകാശനം അദ്ദേഹത്തിൻ്റെ സാഹിത്യ കൃതികളിൽ കാണാം. എന്നുടെ സ്നേഹം നീയേ, ഭാഗ്യവും എനിക്കും നീ, നിന്നിലല്ലാതെ ഞാനും അങ്ങനെ ജീവിക്കുന്നു. മരണക്കിടക്കയിൽ വെച്ച് ഇക്കാര്യം ചാവറയച്ചൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നുണ്ട്. മാമോദീസായിൽ ലഭിച്ച വരപ്രസാദം ഞാൻ ഒരിക്കലും നഷ്ടമാക്കിയിട്ടില്ല. പുതുവർഷത്തിൻ്റെ ആദ്യ ദിനങ്ങളാണിത്. മുൻകൂട്ടി സ്വീകരിക്കാവുന്ന ഉന്നതമായ മനോഭാവമാണിത്, എടുക്കേണ്ട തീരുമാനവുമാണിത്. ഒരുപക്ഷേ ദുരിതപൂർണവും ദുഃഖപൂരിതമായ ദിനങ്ങൾ നമ്മെ കാത്തിരിക്കുന്നുണ്ടാവാം. നഷ്ടങ്ങളും തകർച്ചകളും വേദനകളും രോഗങ്ങളും പരാജയങ്ങളുമാകാം നമ്മെ കാത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ വിജയം, സന്തോഷം, നേട്ടങ്ങൾ, ലാഭങ്ങൾ, അങ്ങനെ നമ്മെ സന്തോഷിപ്പിക്കുന്ന അനുഭവങ്ങളാകാം. വിജയിച്ചാൽ അഹങ്കരിക്കാതിരിക്കാനും പരാജയപ്പെട്ടാൽ നിരാശരാകാതിരിക്കാനും ചാവറയച്ചൻ്റെ ഈ തീരുമാനം വലിയ ആത്മീയ ശക്തിയായി നമുക്ക് സ്വീകരിക്കാം. ദൈവ തിരുമനസ് നടത്തും, നടത്തിക്കും. അടുത്ത ചോദ്യം സഹോദരനുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യസ്നേഹ പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉയർത്തിക്കാട്ടുന്ന ആപ്തവാക്യം വിശുദ്ധ ചാവറയച്ചൻ്റേതാണ്. അതിങ്ങനെയാണ്: അന്യർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാത്ത ദിവസം നിൻ്റെ ആയുസ്സിൻ്റെ ദിവസങ്ങളുടെ കണക്കിൽ കൂട്ടുകയില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് എന്ത് നന്മയാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന അന്വേഷണത്തിലാണ് എൻ്റെ എല്ലാ പ്രവൃത്തികളും അടങ്ങിയിരിക്കുന്നത്. എല്ലാ കൽപ്പനകളും നിയമങ്ങളും ഉണ്ടായത് അങ്ങനെയാണ്. ആദ്യം ഒരേ ഒരു കൽപ്പനയേ ഉണ്ടായിരുന്നുള്ളൂ, സ്നേഹം. പിന്നീട് അത് രണ്ടായി, വീണ്ടും പിൽക്കാലത്ത് 10ആയി മാറി. ക്രിസ്തു അത് വീണ്ടും രണ്ടാക്കി മാറ്റി. അവസാനം മനുഷ്യബന്ധത്തിൽ വീണ്ടും ഒന്നാക്കി മാറ്റി. സ്നേഹം. സ്നേഹമാണ് ആത്മീയത.
വിശുദ്ധ ചാവറയച്ചൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നതും ആ സ്നേഹത്തിൻ്റെ വലിയ വിലയാണ്. ഈ സ്നേഹമാകുന്ന ആത്മീയതയുടെ പഠനവും പരിശീലനവും ആരംഭിക്കേണ്ടത് കുടുംബത്തിലാണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് ദൈവം കുടുംബത്തിൽ ജനിച്ചത്, കുടുംബത്തിൽ വളർന്നത്, മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചത്. വിശുദ്ധ ചാവറയച്ചന് അവസാനമായി പറയുവാനുണ്ടായിരുന്നതും കുടുംബജീവിതത്തെ എങ്ങനെ മനോഹരമാക്കാം, നവീകരിക്കാം, വിശുദ്ധീകരിക്കാം, സ്വർഗോന്മുഖമായി നയിക്കാം എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ എന്ന ചെറിയ പുസ്തകം അന്നും ഇന്നും എന്നും പ്രസക്തമായ കൃതിയാണ്. കുടുംബം ദേവാലയം വിദ്യാലയം എന്ന ആപ്തവാക്യം വളരെ ശക്തമായി കോവിഡ് കാലത്ത് ഉയർന്നതാണ്. എന്നാൽ അത് നല്ല ഫലങ്ങൾ ഉണ്ടാക്കിയില്ല എന്ന് പിൽക്കാലത്ത് ഇന്നും കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങി വന്ന ഈ കാലത്ത് വ്യക്തമാകുന്നുണ്ട്. ഈ സമയത്താണ് നല്ല അപ്പൻ്റെ ചാവരുൾ വീണ്ടും നമ്മൾ ചർച്ചയാക്കേണ്ടത്, പഠിക്കേണ്ടത്, വിഷയമാക്കേണ്ടത്. കുടുംബജീവിതത്തിൻ്റെ കെട്ടുറപ്പും ആനന്ദവും സുരക്ഷിതത്വവും സംരക്ഷണവും സമർപ്പണവും പങ്കുവയ്ക്കലും ആദരവും അംഗീകാരവും കഠിനാധ്വാനവും ചേർന്ന ആത്മീയത വളർത്തിയെടുക്കുവാൻ ഉപകരിക്കുന്ന മനോഹരമായ ഒരു കൊച്ചു പുസ്തകമാണ് നല്ല അപ്പൻ്റെ ചാവരുൾ. യുഗപുരുഷനായ ചാവറയച്ചൻ്റെ ദർശനങ്ങളെ കാലോചിതമായി വായിച്ചെടുത്ത് സ്വന്തമാക്കി പരിശീലിച്ച് പൂർത്തീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.